V T S mall, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കളിയാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാടക ക്യാമ്പ് സമാപിച്ചു. സമാപന ചടങ്ങ് P T A president M K Kunhimuhammad ഉദ്ഘാടനം ചെയ്തു. അഞ്ച് ദിവസങ്ങളിലായി നടന്ന ക്യാമ്പിൽ മുപ്പത്തഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു. കുട്ടികളിലെ കലാവാസനകൾ പരിപോഷിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് പാണ്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചിൽഡ്രൻസ് തിയേറ്ററിന് കീഴിൽ കലാരവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന പേരിൽ നാടക ക്യാമ്പ് നടത്തിയത്. അഞ്ച് വയസ്സ് മുതൽ പ്രായമുള്ളവർ ഉൾപ്പെടെ മുപ്പത്തഞ്ചോളം കുട്ടികൾ ക്യാമ്പിൽ പങ്കെടുത്തു. അഞ്ച് ദിവസങ്ങളിലായി നീണ്ടുനിന്ന നാടക ക്യാമ്പ് കുട്ടികൾക്ക് നല്ലൊരു അനുഭവം നൽകിയെന്നും മൊബൈൽ ഫോൺ, ടി വി എന്നിവയിൽ നിന്ന് മാറി നിന്നും കുട്ടികൾക്ക് മാനസികോല്ലാസം ലഭ്യമാക്കുവാൻ ക്യാമ്പിന് സാധിച്ചെന്നും രക്ഷിതാക്കൾ പങ്കുവച്ചു. മൂന്ന് വർഷങ്ങളിലായി പ്രശസ്ത നാടക പരിശീലകരുടെ നേതൃത്വത്തിൽ സ്കൂളിൽ ഇത്തരത്തിൽ ക്യാമ്പ് നടന്നുവരുന്നു.
ഇതുപോലത്തെ ക്യാമ്പ് ഓർഗനൈസ് ചെയ്യുമ്പോൾ, ഇപ്പൊ ഇതുപോലത്തെ അധ്യാപകർ എന്ന് പറയുന്നത് ഇഷ്ടംപോലെ ക്യാമ്പുകൾ എടുത്ത് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാരാകുമ്പോൾ അവർക്ക് ഓരോ ടെക്നിക്സ് ഉണ്ട്, എങ്ങനെ കുട്ടികളെ അഭിനയിപ്പിക്കണം, എന്തൊക്കെ ചെയ്യിപ്പിക്കണം. അപ്പൊ വലിയ മക്കളെ സംബന്ധിച്ച് അവർക്ക് അതൊക്കെ വേണ്ടോളം കിട്ടിയിട്ടുണ്ടാവും ഈ അഞ്ച് ദിവസം കൊണ്ട്. ഞാൻ ഉണ്ടായിരുന്നു കുറെ, പരമാവധി സമയം ഞാനിവിടെ ഉണ്ടായിരുന്നു. അപ്പൊ കാണാം, എല്ലാ കുട്ടികളും അവർക്ക് അറി- അവര് അവരറിയാതെ തന്നെ അവർ അഭിനയിക്കുന്നത് നമുക്ക് കാണാൻ പറ്റുമായിരുന്നു.
ഇതൊക്കെ ഞങ്ങളോരോ നാടകം കണ്ടുപിടിച്ച് ഞങ്ങൾ അഭിനയിക്കുകയാണ് ചെയ്തിരുന്നത്. ഇവിടെ നല്ല നിങ്ങൾക്ക് ഈ നാടകത്തിന്റെ കാര്യത്തിൽ നിങ്ങൾക്ക് കിട്ടാവുന്ന ഏറ്റവും നല്ല ടീം അബൂബക്കർ സാറ്, അതുപോലെ തന്നെ നമ്മുടെ മനു സായുജ്, അവരുടെ ശിക്ഷണത്തിൽ ഒരു നാലഞ്ച് ദിവസം നിങ്ങൾക്ക് ഇവിടെ ഇരിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെ ഏറ്റവും നല്ല സ- സന്തോഷമുള്ള അഭിനന്ദിക്കാവുന്ന കാര്യങ്ങളാണ്. കാരണം അവർ ഏറ്റവും നല്ല രീതിയിലുള്ള ഒരു ടീമിനെ തന്നെയാണ് ഇവിടുത്തെ ടീച്ചേഴ്സ് നിങ്ങൾക്ക് ഒരുക്കി തന്നിട്ടുള്ളത്.
Principal in charge C M Ziauddin ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. H M in charge Unnikrishnan, P T A vice president Ashraf Pilakkal, അധ്യാപകരായ P A Rajkumar, K Malini, V Rajesh, K H Sasikala, K Basheer എന്നിവർ സംസാരിച്ചു. പ്രശസ്ത നാടക പ്രവർത്തകരായ അബൂബക്കർ മാസ്റ്റർ, മനു, സായുജ്, ശ്വേത എന്നിവരാണ് വിവിധ സെഷനുകളിലായി കുട്ടികൾക്ക് പരിശീലനം നൽകിയത്. News bureau, Pandikkad.